സൂത ഉവാച ഏവം കൃഷ്ണസഖ കൃഷ്ണോ ഭ്രാത്രാരാജ്ഞാ വികൽപ്പിത നാനാശങ്കാസ്പദം രൂപം കൃഷ്ണവിശ്ലേഷകരിശിതഃ ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജോഹതപ്രഭ വിഭും തമേവാനുധ്യായ നാശക്നുൽ പ്രതിഭാഷിതും കൃച്ഛ്രേണ സംസ്തഭ്യ ശുചപാണിനാമൃജ്യ നേത്രയോഃ പരോക്ഷേണ സമുന്നത പ്രണയ ഉത്കണ്ഠികാതര സഖ്യം മൈത്രീം സൗഹൃദം ച സാരഥ്യാദിഷു സംസ്മരൻ നൃപമഗ്രജമിത്യാഹ ബാഷ്പഗദ്ഗതയാ ഗിരാ. അർജുന ഉവാച വഞ്ചിതോഹം മഹാരാജ ഹരിണ ബന്ധുരൂപിണ യേന മേപഹൃതം തേജോ ദേവ വിസ്മാപനം മഹൽ. യസ്യ ക്ഷണവിയോഗേന ലോകോ ഹ്യപ്രിയദർശന ഉക്തേന രഹിതോ ഹ്യേഷ മൃതക പ്രോച്യതേഥ. യൽ സംശ്രയാൽ ദ്രുപദഗേഹമുപാഗതാനാം രാജ്ഞാം സ്വയംവരമുഖേ സ്മരദുർമദാനാം തേജോഹൃതം ഖലു മയാഭിഹതസ്യ മത്സ്യ സജ്ജീകൃതേന ധനുഷാധിഗതാജ കൃഷ്ണ. യൽ സന്നിധാവഹമുഖാണ്ഡവമഗ്നയതാമിന്ദ്രം ച സാമരഗണം തരസാ വിജിത്യ ലബ്ധാ സഭാ മയകൃതാത്ഭുത ശില്പമായ ദിഗ്ഭ്യോ ഹരൻ നൃപതയോ ബലിമധ്വരേതേ. യത്തേജസാ നൃപശിരോഘ്രിമഹന്മഖാർത്ഥ്യാര്യോനുജസ്തവ ഗജായുധ സത്വവീര്യ തേനാഹൃതാ ആ പ്രമഥനാഥമഖായ ഭൂപയന്മോചിതാസ്തദനയൻ ബലിമധ്വരേതേ. പത്ന്യാസ്തവാധിമഖകൽപ്പിത മഹാഭിഷേകശ്ലാഘിഷ്ഠചാരുകപരംഗിതവൈഃ സഭായാം സ്പൃഷ്ടം വിഗീരപതയോഃ പതിതാശ്രമുഖ്യൈസ്തൽ സ്ത്രിയോ കൃതഃ ദേശവിമുക്തകേശാഃ. യോ നോ ജുഗോപ വനമേത്യ ദുരന്തകൃച്ഛ്രാൽ ദുർവാസസോരിവിഹിതാദൈതാഗ്രഭുഗ്യ ശാകാന്നശിഷ്ടമുപേജയതസ്ത്രിലോകീം തൃപ്താമമംസ്ത സലിലേ വിനിമഗ്ന സംഘഃ. യത്തേജസാധ ഭഗവാൻ യുധിശൂലപാണിർവിസ്മാവിതസ ഗിരിജോസ്ത്രമതാന്തിജമ്മേ അന്യേപി ചാഹമമുനൈവ കളേപരേണ പ്രാപ്തോ മഹേന്ദ്രഭവനെ മഹദാസനാർത്ഥം. തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവ ലക്ഷണമരാധിവധായ ദേവാഃ സേന്ദ്രാ ആശ്രിതായ ധനുഭാവിതമാജമീഢ തേനാഹമുദ്യമുഷിത പുരുഷേണ ഭൂംനാ. യദ്ബാന്ധവകുരുബലാബ്ധിമനന്തപാരമേകോരഥേന തദരേഹമതാരിസത്വം പ്രത്യാഹൃതം ബഹുധനം ച മയാ പരേഷാം തേജാസ്പദം മണിമയം ച ഹൃതം ശിരോഭ്യ. യോ ഭീഷ്മകർണ ഗുരുശല്യചമൂഷ്വദഭ്രരാജന്യവരിരഥമണ്ഡലമണ്ഡിതാസു അഗ്രേചരോ മമ വിഭോ രഥയൂഥപാനാമായുർമനാംസി ച ദൃശാ സഹ ഓജാർച്ഛൽ. യദ്ദോഷുമാ പ്രണിഹിതം ഗുരുഭീഷ്മകർണനപ്തൃത്രികർത്തശല സൈന്ധവ ബാൽഹികാദ്യൈഃ അസ്ത്രാണി അമോഘമഹിമാനി നിരൂപിതാനി നോപസ്പൃശുർനൃഹരിദാസമിവാസുരാണി. സൗത്യേ വൃതകുമതിനാൽപതൈശ്വരോ മേ യൽപാദപൽപമഭവായ ഭജന്തി ഭവ്യാഃ മാം ശ്രാന്തവാഹമരയോ രഥിനോ ഭൂയിഷ്ഠം ന പ്രാഹരൻ യദനുഭാവ നിരസ്തചിത്താഃ.
നർമാണ്യുദാരരുചിരസ്മിതശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ കുരുനന്ദനേതി സഞ്ചൽപ്പിതാനി നരദേവ ഹൃദി സ്പൃശാനി സ്മർത്തുർലുഢന്തി ഹൃദയം മമ മാധവസ്യ. ശയ്യാസനാടന വികഥന ഭോജനാദിഷ്വൈക്യാദ്വയസ്യ ഋതവാനിധി വിപ്രലബ്ധ സഖ്യു സഖേവ വിദർവത്തനയസ്യ സർവം സേഹേ മഹാൻ മഹിതയാ കുമതേരഖം മേ. സോഹം നൃപേന്ദ്രരഹിത പുരുഷോത്തമേന സഖ്യാ പ്രിയേണ സുഹൃദാ ഹൃദയേന ശൂന്യ അധ്വന്യുരുക്രമപരിഗ്രഹമംഗരക്ഷൻ ഗോപൈരസദ്ഭിരബലേവ വിനിർജിതോസ്മി. തദ്വൈ ധനുസ്തൈഷവസ്തരഥോഹയാസ്തേ സോഹം രഥീ നൃപതയോ യദാനമന്തി സർവം ക്ഷണേന തദഭൂതസതീശരികൃതം ഭസ്മൻഹുതം ഗുഹകരാദ്ധമിവോപതമുഷ്യാം. രാജം സ്ത്വയാഭിപൃഷ്ടാനം സുഹൃദാം ന സുഹൃൽപുരേ വിപ്രശാപ വിമൂഢാനാം നിഘ്നതാം മുഷ്ടിഭിർമിഥ വാരുണീം മദിരാം പീത്വമതോന്മഥിതചേതസാം അജാനതാമിവാന്യോന്യം ചതു പഞ്ചാവശേഷിതാഃ. പ്രായേണ ഇതൽ ഭഗവതൈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ജയന്മിഥ. ജലൗകസാം ജലയദ്വന്മഹാന്തോ ദന്ത്യണീയസ ദുർബലാൻ ബലിനോ രാജൻ മഹാന്തോ ബലിനോ മിഥ. ഏവം ബലിഷ്ഠൈര്യതുഭിർമഹദ്ഭിരിതരാൻ വിഭു യദൂനി യദുഭിരന്യോന്യം ഭൂഭാരാൻ സഞ്ജഹാരഃ. ദേശകാലാർത്ഥയുക്താനി ഹൃത്താപോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാഭിഹിതാനി മേ. സൂത ഉവാച ഏവം ചിന്തയതോ ജിഷ്ണോ കൃഷ്ണപാദ സരോരുഹം സൗഹാർദ്ദേനാദിഗാഢേന ശാന്താസിൽ വിമലാമതി വാസുദേവാഘ്രി അനുധ്യാന പരിബൃംഹിതരംഹസ ഭക്തിയാ നിർമ്മഥിതാശേഷകഷായ ധിഷ്ണോർജുന. ഗീതം ഭഗവതാജ്ഞാനമെത്തൽ സംഗ്രാമമൂർധനി കാലകർമ്മ തമോരുദ്ധം പുനരധ്യഗമൽ വിഭുഃ. വിശോകോ ബ്രഹ്മസമ്പത്യ സംഛിന്നദ്വൈത സംശയ ലീനപ്രകൃതി നൈർഗുണ്യതലിംഗത്വാദസംഭവ നിശമ്യ ഭഗവന്മാർഗം സംസ്ഥായ ദൂലസ്യ ച സ്വപഥായ മതിം ചക്രേ നിഭൃതാത്മാ യുധിഷ്ഠിരഃ. പൃഥാപ്യനുശ്രുത്യ ധനഞ്ജയോദിതനാശയദൂനം ഭഗവൽഗതിം ച താം ഏകാന്തഭക്തിയാ ഭഗവത്യധോക്ഷജേ നിവേശിതാത്മോപരരാമ സംസൃതേഃ യയാഹരൽ ഭൂഭാരം താൻ തനു വിജഹാവച. കണ്ടകം കണ്ടകേനേവ ദ്വയം ചാപീശി ദുസ്സമം യഥാ മത്സ്യാദിരൂപാണി ധത്തേ ജിഹ്യാദ്യഥാ നട ഭൂഭാരക്ഷപിതോയേന ജഹൗ തച്ച കളേബരം. യദാ മുകുന്ദോ ഭഗവാനിമാം മഹീം ജഹൗ സ്വതന്വാ ശ്രവണീയ സൽക്കഥ തദാ ഹരേവ പ്രതിബുദ്ധചേതസമധർമ്മഹേതുക്കലിരന്വവർത്തത. യുധിഷ്ഠിരസ്ഥൽ പരിസർപ്പണം ബുധ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാ ആത്മനി വിഭാവ്യലോഭാനൃതജിംഹഹിംസനാദ്യധർമ്മചക്രം ഗമനായ പര്യഥാൽ. സ്വരാട് പൗത്രമിനൈനമാത്മനസ്സു സമം ഗുണൈഃ തോയ നിവ്യാഹപതിം ഭൂമിരഭ്യഷിഞ്ചൽ ഗജാഹ്വയേ. മധുരായാം തഥാ വജ്രം ശൂരസേനപതിം തതഃ പ്രാജാപത്യാം നിരൂപ്യേഷ്ടിമഗ്നീന അപിബദീശ്വര.
വിസൃജ്യ തത്ര തത്സർവം ദുകൂലവലയാധികം നിർമ്മമോ നിരഹങ്കാരഃ സംഛിന്നാശേഷബന്ധന വാചം ജുഹാവ മനസി തൽപ്രാണ ഇതരേ ച തം മൃത്യാവപാനം സോത്സർഗം തം പഞ്ചത്വൈ ഹജോഹവിൽ ത്രിത്വേ ഹുത്വാധ പഞ്ചത്വം തച്ചൈകത്വേ ജുഹോന്മുനി സർവമാത്മന്യജുഹവിൽ ബ്രഹ്മണ്യാത്മാനമവ്യയേ ചീരവാസാ നിരാഹാരോ ബദ്ധവാങ് മുക്തമൂർധജ ദരിശയന്നാത്മനോ രൂപം ജഡോന്മത്തപിശാചവൽ അനപേക്ഷമാണോ നിരകാൽ അശൃണ്വൻ ബധിരോ യഥാ ഉദീചീം പ്രവിവേശാശാം ഗതപൂർവാം മഹാത്മഭി.